ഞാൻ
ഫ്രണ്ട്സ്, നമുക്കിന്ന് മീൻ വറുത്തതല്ല,
മീൻ വറുത്തത് ഉണ്ടാക്കാനാ. മീൻ കറി.
വേളൂരി തിളപ്പിക്കണത്.
വേളു വേളൂരി തിളപ്പിച്ചിട്ട് നമ്മൾ വേളൂരി വറുക്കും. ഇപ്പൊ തേൻ തപ്പ് സൂര്യൻ പോലെ വരട്ടെ, എന്നിട്ട് മതി.
വെളിച്ചെണ്ണ ഇട്ട്
പിന്നെ തേങ്ങാപ്പാലിടാ, ഇഞ്ചി അങ്ങനത്തെ ഇത് ഇടാണ്.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി
കടകുമ്പോ വലിയ പിന്നെ സ്പൂണൊരു ഭരണി എടുത്തിട്ടുണ്ട് കേട്ടോ.
ചതച്ചത് പേസ്റ്റ് ചെയ്യണം.
പക്ഷില്ല പൊട്ടൂലേ? പൊട്ടണ സൗണ്ടാട്ടാ, പൊട്ടണ സൗണ്ടല്ലേ? മമ്മി ഇത് പൊട്ടോ? മമ്മി ഇത് പൊട്ടോ?
ആ പൊട്ടു.
കേട്ടാ മര്യാദക്ക് പറ വീഡിയോ എടുക്കുമ്പോ കേട്ടാ. മമ്മി ഇത് പൊട്ടോ? പൊട്ടോ? അങ്ങനെ വേളൂരി വറുത്തത് റെഡി.
ഇട്ടേക്കണ പേസ്റ്റ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക്
പേസ്റ്റ് റെഡി ആയിട്ടാ. നമുക്ക് പല്ലേക്കാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഈ മുളക് പൊടി ഞാൻ ഇടാമേ. ഏ അമ്മ ഞാൻ ഇട്ടോളാ, ഇട്ടോട്ടെ.
വേണ്ട, കൈ പൊള്ളും. അന്ന് ഓർമ്മയുണ്ട പൊള്ളിയത്? ഓർമ്മയുണ്ട ആ ചട്ടിയിൽ തൊട്ടിട്ട്?
എങ്ങനെ? അതല്ല മേഡം പറഞ്ഞത്, അമ്മ മുളക് പൊടി ഞാൻ ഇട്ടോളാന്ന്.
ഏ ആ അപ്പൊ കൈ അങ്ങനെ ഇടുമ്പോ ഇവിടെ തൊട്ടാ പൊള്ളും.
തൊടൂല തൊടൂല
ഏ തൊടും, തൊടൂല, പൊള്ളും അത്.
തൊടൂല. പ്ലീസ് ഞാൻ പ്ലീസ് ഞാൻ ഞാൻ ഞാൻ
മഞ്ഞപ്പൊടി, ആ മഞ്ഞപ്പൊടി മൊരിഞ്ഞ് കഴിഞ്ഞിട്ട്
തന്നെ അറിഞ്ഞ ഞാൻ തന്നെ ഇട്ടോട്ടെ.
രണ്ട് ടേബിൾ
ഞാൻ ഞാൻ കൂടി
രണ്ട് അല്ല ഒരു ടേബിൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി.
ടേബിൾ ഇടാ. ഇത്രയും മതി, ഇനി കിടക്കണ്ട. എന്റെ പാടിക്ക് രണ്ടു ദിവസം മുമ്പ് എന്റെ കൈ പൊളിയത് കാണുന്നേട്ടാ. വരുത്തി അവിടെ ചട്ടിയില്ലേ ചാമന്റെ അടി പിടിപ്പിച്ചിട്ടെ എന്റെ കൈ ഈ കൈ പൊളിഞ്ഞല്ലേ പൊള്ളു.
മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ നന്നായിട്ട് മൊരിയിക്കണം.
ഫ്രണ്ട്സ് കഴിഞ്ഞ ആഴ്ച കൈ പൊള്ളിയിട്ടില്ല. ഫ്രണ്ട്സിന്റെ കഴിഞ്ഞ ആഴ്ച പോയി കൈ പൊള്ളി.
ഉപ്പ് ആവശ്യത്തിന്.
ആ
അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് ഇതിൽ തിളപ്പിക്കണതിൽ മെയിനായിട്ട് വിനീഗറാണ് നമ്മളിത് യൂസ് ചെയ്യണത്. ഇത്രയും വിനീഗർ ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. അതിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് ആ എല്ലാം കൂടി ഒന്ന് പേസ്റ്റൊക്കെ ഇട്ടൊന്ന് മിക്സായി കുറുകി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വെള്ളവും കൂടി ചേർക്കാം. ഇതൊന്ന് തിളച്ച് വറ്റിയട്ടെ കേട്ടോ.
നീക്കി പൊട്ടിപ്പോ.
ഇതൊന്ന് തിളച്ച് വറ്റട്ടെ. അതിന് ശേഷം ഇപ്പം വെള്ളമൊക്കെ വറ്റി ഇത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബാക്കി നമ്മളെടുത്ത വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം.
നോട്ടെ നോട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നമുക്ക് ഉപ്പും എരിവൊക്കെ നോക്കാം.
അമ്മ നോക്കാൻ സമ്മതിക്കമ്മ. നോക്കട്ടെ
ഉപ്പ് കുറച്ച് കുറ ഉപ്പ് കുറച്ച് കുറവുണ്ട്.
നോക്കട്ടെ.
അപ്പം നമുക്ക് കുറച്ച് ഉപ്പും പുളിയും ചെറുതായിട്ട് കുറവുണ്ട്. അപ്പം നമുക്ക് ഇത്തിരി പുളിയും, അതായത് നമ്മുടെ വിനീഗർ വിനീഗർ കൂടിയും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തിളയ്ക്കാൻ പോകാം. ഇത് നമുക്ക് തള മൂടി വെച്ചേക്കാം. എന്നിട്ട് തിളച്ച് അങ്ങനെ നമ്മൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് വേളൂരി ഇട്ട് കൊടുക്കാം. ഇത് തിളക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ തിളപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്.
റെഡി.
നല്ല ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും.
അപ്പൊ ഇടിയപ്പത്തിന്റെ കൂടെ ഇല്ലേ മേഡം?
പിന്നെ നമുക്ക് ഇല്ല പിന്നെ നമുക്ക് ഇങ്ങനെ എല്ലാ മീനൊന്നും ഇത് തിളപ്പിക്കാൻ ഇങ്ങനെ പറ്റൂല. ചില മീനുകൾ മാത്രമേ നമുക്കിങ്ങനെ വിനീഗർ ഇട്ട് തിളപ്പിക്കാൻ പറ്റുള്ളൂ. മേ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ചാ ചെറിയ ചാള, അയില, ചെറിയ അയില, പിന്നെ മാന്തള്, ചെറിയ കൊഴുവ, ചെറിയ മാന്തള്, കൊഴുവ, ഇതൊക്കെ മാത്രം ഇങ്ങനെ തിളപ്പിക്കാൻ പറ്റുള്ളൂ.
ചെറുതല്ലേ? ചെറുത്, ചെറിയ മന്തല് ചെറുതൊക്കെ ആയിട്ടോ.
എല്ലാ മീനും തിളപ്പിച്ച് ഇതേപോലെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ചെറിയ കരിമീൻ, ഏഹ് കരിമീൻ പൊരിക്കുക എന്നൊക്കെ പറയണ പോലെ അതൊക്കെ തിളപ്പിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് ചോറിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും.
തിന്നാനും കൂടി കാണിക്കാം.
പിന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ചാളയും അയിലയും തിളപ്പിക്കുമ്പോൾ ഒരു ചെറിയ ഒരു ചെറിയ തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും കൂടിയും ടേസ്റ്റ് ആയിരിക്കും ചാളയും അയിലയിലും തിളപ്പിക്കണമെങ്കിൽ.
അമ്മ തിന്ന.
അപ്പോൾ വിനീഗർ ഇടണം, കൂടെ ഒരു ചെറിയൊരു തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
മമ്മി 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 മീൻ തിന്നതും കൂടി.
അങ്ങനെ നമ്മൾ മീൻ തിളപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്.
മമ്മി മമ്മി മീൻ വറുത്തതും കൂടി തിന്നണ്ടില്ല.
പിന്നെ ഞങ്ങൾ ഇന്നത്തെ ചോറിൻ്റെ കൂടെ കറി മീൻ തിള വേളൂരി തിളപ്പിച്ചതും വേളൂരി വറുത്തത്, പിന്നെ പരിപ്പും വെണ്ടയ്ക്കയും കൂടി വെച്ചത്.
മമ്മി മമ്മി ഇത് പൊളിച്ചു.
ഇനി ഒരു ദിവസം നമുക്ക് പരിപ്പും വെണ്ടയ്ക്കയും കൂടി ഒന്നിച്ച് വെക്കണത് റെസിപ്പി ഒരു ദിവസം ഞാൻ ഇടാം. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം.
മമ്മി ഇത് പൊളിച്ച പൊളിച്ച പൊളിച്ച.
ബൈ.